എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ചൂടായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്കിവിടെ കോരി മാറ്റാം. ഇനി ആ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ആ നെയ്യിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ ഇതിൽ മധുരത്തിനാവശ്യമായിട്ട് 2 ടേബിൾ സ്പൂണും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഞ്ചസാരയും ക്യാരറ്റും നന്നായിട്ട് മിക്സായി കിട്ടുന്ന രീതിയിൽ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് തേങ്ങയാണ്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തേങ്ങയിലുള്ള ആ ഒരു വാട്ടർ കണ്ടന്റൊക്കെ പോയി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ ബീറ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് പാലാണ്. പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും മിക്സ് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പാത്രത്തിൻ്റെ വലിപ്പക്കുറവ് കൊണ്ട് കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം ഇവിടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റ് പോളയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പോളയുടെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിയിലൊരു പഴയ പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചൂട് കൊണ്ട് കരിഞ്ഞു പോവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള നട്ട്സ് ബാക്കി കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 10-12 മിനിറ്റ് വേവിച്ചെടുക്കാം. ആ ഒരു ടൈം കൊണ്ടാണ് ഇത് സെറ്റായി വന്നോളും. ഇതിപ്പോൾ ഏകദേശം ഒരു 10-12 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറൊരു പാനിൽ കുറച്ച് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മുകൾ ഭാഗം ഒന്ന് കളർ മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി Carrot pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank.